മണി പ്ലാന്റ് നടാനായി കട്ട് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതുപോലൊരു തണ്ടെടുത്താൽ ഇതിൽ കുറേ ഇലകളും അതിനോട് ചേർന്ന് നോടുകളും നമുക്ക് കാണാൻ പറ്റും. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നോട് താഴെ ഏറ്റവും താഴ്ത്തു വരുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം തണ്ടുകളെല്ലാം എടുത്ത് അറേഞ്ച് ചെയ്ത് നമുക്ക് വെള്ളത്തിലിറക്കി വെക്കാവുന്നതാണ്. വെള്ളത്തിലിറക്കി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇലകൾ അതിൻ വെള്ളത്തിന് അടിയിൽ വരരുത്, മുകളിലായിട്ട് നിൽക്കണം. നോട് വെള്ളത്തിന് അടിയിലും വരണം. ഈ നോടുകളാണ് വേരുകളായിട്ട് മാറുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇതുപോലെ വെച്ച ഒരു കട്ടിങ്സാണ് ഈ കാണുന്നത്. ഇതിലെ നോട് വളർന്ന് വേരായി മാറിയിരിക്കുന്നു. ഇതുപോലെ നമുക്കും വീട്ടിൽ മനോഹരമായി വെക്കാവുന്നതാണ്.